ഞാനേ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തൈര് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ ഈ തൈരും വെറും തൈര് അങ്ങനെ കഴിക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അതിനൊരു ചെറിയൊരു കറിയായിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളും കൂടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരല്പം വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇതിനെ നല്ലവണ്ണം ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അരിഞ്ഞല്ല, ചതച്ചാണ് എടുക്കേണ്ടത്. ഇതെല്ലാം ഞാനൊന്ന് ചതച്ചെടുക്കട്ടെ. ഇതാ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ചീനിച്ചട്ടി ഒന്ന് ഗ്യാസിൽ വെച്ചു. ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, കുറച്ച് എണ്ണയുടെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. ഒരല്പം കടുക് ഒന്നിട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം ഒരല്പം കടുകൊന്നിട്ട് കൊടുക്കാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയം നമ്മൾ ചതച്ച് വച്ചിരുന്ന ബാക്കി സാധനങ്ങളും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരല്പം കഴിഞ്ഞിട്ടിട്ടാൽ മതി. ബാക്കി എല്ലാ സാധനവും കൂടെ ഇപ്പം തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ കൂട്ടത്തിൽ. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഇതാ കടുകൊക്കെ നല്ലവണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിരുന്ന ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അതെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം നല്ലവണ്ണം ചുവന്ന് വരും. ഇനി നമുക്ക് കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു കറി ഉണ്ടാക്കി എടുക്കാൻ പറ്റും. വെറും തൈര് കഴിക്കുമ്പോൾ ചിലർക്ക് വെറും തൈര് അത്ര പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിതിനെ ഒരു ചെറിയൊരു കുഞ്ഞു കറിയാക്കി എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കപ്പ് തൈര് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. ഇതാ ഉള്ളിയെല്ലാം നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലൊരല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. കൂടെ തന്നെ ഒരല്പം ഒരു പിഞ്ച് മുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം, ഒരു നിറവ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈരിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തൈര് ഈ ചീനിച്ചട്ടിയിലോട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, തിരിച്ചാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ദാ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് ഇപ്പം ഇളക്കരുത്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ എണ്ണ എല്ലാം എല്ലാം നല്ലവണ്ണം പടർന്ന് ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ചു വയ്ക്കുന്നത്. ഇതാ കണ്ടോ, എണ്ണയെല്ലാം നല്ല പടർന്നിട്ടുണ്ട്. ഇനി അതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളി തൈര് കറി റെഡി ആയിട്ടുണ്ട്. വെറും തൈര് കഴിക്കുന്നത് ചിലർക്ക് പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു തൈര് കറി വയ്ക്കുക, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ടേസ്റ്റുമാണ്. ഇതിൻ്റെ കൂടെ കായപ്പൊടിയോ ഉലുവാപ്പൊടിയോ എന്ത് വേണോ ചേർക്കാൻ. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ വയ്ക്കുന്നതിലും ഒരു ടേസ്റ്റിൽ വ്യത്യാസവും വരത്തില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മൾ തൈര് കറി ഇതാ റെഡി ആയിട്ടുണ്ട്. പക്ഷേ തൈര് എടുക്കുമ്പോൾ നല്ല കട്ട തൈരായിരിക്കണം, അതാണ് ഈ കറിക്ക് ടേസ്റ്റ് വരുന്നത്. ഇതാണ്ടോ, അങ്ങനെ നമ്മുടെ തൈര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് തൈര് കറി വെച്ച് നോക്കുക. ഓക്കേ.